അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഇന്ന് റമളാൻ 16, നാളെ റമളാൻ 17 ബദർ ദിനമാണ്. നമുക്കൊക്കെ അറിയാം. ആരംഭപ്പൂവായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബദറിൻ്റെ രാവിലും പകലും ധാരാളമായി ചൊല്ലിയ ഒരു ദിക്റുണ്ട്. ആ ദിക്ർ ഏതാണ് എന്നും ബദരീങ്ങളുടെ മഹത്വം എന്താണ് എന്നതുമാണ് ഈ വീഡിയോയിലൂടെ പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ പൂർണ്ണമായും വീഡിയോ കാണുകയും ആ ദിക്ർ ഏതാണ് എന്ന് മനസ്സിലാക്കി ഇന്നത്തെ രാവും നാളത്തെ പകലിലും നാം ധാരാളമായി ചൊല്ലാൻ വേണ്ടി ശ്രമിക്കണം. മറ്റുള്ളവരിലേക്ക് വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കുക. അതോടൊപ്പം തന്നെ വീഡിയോക്ക് നിങ്ങൾ ഒരു കമൻറ്റ് ചെയ്യുക. അൽഹംദുലില്ലാ എന്നോ മാഷാ അള്ളാ എന്നോ ആമീൻ എന്നൊക്കെ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ കർമ്മങ്ങളും നമ്മിൽ നിന്ന് പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ. വിശുദ്ധമായിരിക്കുന്ന റമളാനു ശരീഫ് അനുകൂലമായി സാക്ഷി പറയുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു തആല നമ്മെയും ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഇന്ന് രാത്രിയും നാളെ പകലും മഹാന്മാരായിരിക്കുന്ന ബദരീങ്ങളുടെ പേരിൽ നാം ഫാത്തിഹ, യാസീന്, ഇഖ്ലാസ്, മുഅവ്വിദത്തൈനി ഒക്കെ ഓതി പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി നാം ശ്രമിക്കണം. അവർക്ക് ഹദിയ ചെയ്തുകൊണ്ട് നാം ദുആ ചെയ്യണം. നാളത്തെ പകലിലും നാം അസ്മാഉൽ ബദർ ചൊല്ലി, അതുപോലെ തന്നെ ബദരീങ്ങളുടെ പേര് പറയുന്ന ഒരുപാട് ബൈത്തുകളുണ്ട്. മജ്ലിസുന്നൂർ, മഹ്ളറത്തുൽ ബദരിയ തുടങ്ങിയ നമുക്ക് അറിയുന്ന എല്ലാ ബൈത്തുകളുമൊക്കെ ചൊല്ലി ബദരീങ്ങളുടെ പേരിൽ ഹദിയ ചെയ്തുകൊണ്ട് നാം പ്രത്യേകം പറയുന്ന ദിക്ർ ചൊല്ലിക്കൊണ്ട് നാം പ്രത്യേകം അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു തആല നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബദറിൽ അള്ളാഹു സഹായിച്ചത് മുത്തുനബി ആ ദിക്ർ ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥിച്ചതുകൊണ്ടാണ്. ആ ദിക്ർ യാ ഹയ്യു യാ ഖയ്യൂം എന്നുള്ളതാണ്. ബദർ യുദ്ധത്തിന് വേണ്ടി പോയ ആ രാത്രിയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരത്തിൽ സുജൂദിൽ കിടന്നുകൊണ്ട് യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്റിനെ ധാരാളമായി ചൊല്ലിയിരുന്നു എന്ന് കിതാബുകളിൽ കാണാൻ കഴിയും, ഹദീസുകളിൽ കാണാം. ബദറിൻ്റെ പകലിൽ നബി തങ്ങൾ ആ ദിക്ർ ധാരാളമായി ചൊല്ലിയിരുന്നു. യുദ്ധവേളയിൽ ഇടയ്ക്കിടയ്ക്ക് അലി റളിയല്ലാഹു അൻഹു മുത്തുനബിയെ ഇങ്ങനെ പോയി നോക്കുന്ന സമയത്ത് മുത്തുനബി അവിടുന്ന് സുജൂദിൽ കിടന്നുകൊണ്ട് യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം എന്നുള്ള ദിക്ർ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് അലി റളിയല്ലാഹു അൻഹു കണ്ടിരുന്നു എന്ന് കിതാബുകളിലൊക്കെ രേഖപ്പെടുത്തിയത് കാണാൻ കഴിയും. യാ ഹയ്യു യാ ഖയ്യൂം എന്നുള്ളതായിരിക്കുന്ന ആ ദിക്റിനെ നാം ധാരാളമായി ചൊല്ലുക. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹു തആല സൂറത്തുൽ അൻഫാലിലൂടെ നമ്മോട് പറയുന്നത് കാണാം, ഇത് യസ്തഈസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും അന്നി മുമിദ്ദുക്കും ബിഅൽഫിൻ മിനൽ മലായികതി മുർദിഫീൻ. നിങ്ങൾ റബ്ബിനോട് സഹായം തേടിയ സന്ദർഭം ഓർക്കുക നബിയെ. നബിനോട് വിശുദ്ധ ഖുർആനിലൂടെ മുത്തുനബിയോട് പറയുകയാണ്, നിങ്ങൾ റബ്ബിനോട് സഹായം തേടിയ ആ സന്ദർഭം ഒന്ന് ഓർക്കുക നബിയെ. തുടരെ തുടരെ 1000 മലക്കുകളെ അയച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് സഹായം നൽകുന്നതാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അൻഫാലിലെ 9-ാമത്തെ ആയത്തിൽ നമുക്കിത് കാണാൻ കഴിയും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ബദറിൽ 1000 മലക്കുകളെ ഇറക്കി കൊടുത്തുകൊണ്ട് അള്ളാഹു തആല സഹായിച്ച ആ സന്ദർഭത്തെ ഓർമ്മിച്ചുകൊണ്ടാണ് ഈ ആയത്തിൽ നമ്മോട് സൂചിപ്പിക്കുന്നത്. ബദരീങ്ങൾ എന്ന് പറയുന്നത് വലിയ മഹത്വമുള്ളവരാണ്. ബദരീങ്ങളുടെ മഹത്വം എത്ര പറഞ്ഞാലും തീരാത്ത അത്രയും വലിയ മഹത്വമുള്ളവരാണ് ബദരീങ്ങളെന്ന് പറയുന്നത്. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബദരീങ്ങളുടെ മഹത്വം ധാരാളം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഗമനത്തെക്കുറിച്ച് ശത്രുക്കൾക്ക് ചോർത്തിക്കൊടുത്തു എന്ന പ്രശ്നത്തിൽപ്പെട്ട ഹത്വാത്തുബിനു അബീ ബൽത്തത റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ഉമർ റളിയല്ലാഹു അൻഹു മുത്തുനബിയോട് പറയുന്നത് കാണാം, നബിയെ, ഈ മുനാഫിഖിന്റെ തല ഞാൻ വെട്ടട്ടെ എന്ന് മുത്തുനബിയോട് ചോദിച്ചപ്പോൾ ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് മറുപടി പറഞ്ഞത്, നിശ്ചയം അവർ ബദറിൽ പങ്കെടുത്തവരാണ്, അള്ളാഹു അവരോട് പൊറുത്തിട്ടുണ്ട് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഉമർ റളിയല്ലാഹുവിനോട് മറുപടി പറയുകയാണ്. നിങ്ങൾ ഇഷ്ടമുള്ളത് പ്രവർത്തിച്ചോളൂ, ഞാൻ നിങ്ങൾക്ക് പൊറുത്തു തരാമെന്ന്, ഞാൻ നിങ്ങൾക്ക് പൊറുത്തു തന്നിട്ടുണ്ട് എന്ന് സ്വഹീഹുൽ ബുഖാരിയിൽ ഈ ഹദീസ് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇത്രയും വലിയ മഹത്വമുള്ളവരാണ് അസ്ഹാബുൽ ബദരീങ്ങൾ. ആ ബദരീങ്ങളെ തവസ്സുലാക്കി നാം ദുആ ചെയ്യുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് ലഭിക്കും, നമ്മുടെ പ്രാർത്ഥന അള്ളാഹു തആല കേൾക്കും. ബഹുമാനപ്പെട്ട ബദറിൽ പങ്കെടുത്തവർ, ബദറിൽ പങ്കെടുത്ത സ്വഹാബികൾ എന്ന് പറയുന്നത് വളരെ ഉത്കൃഷ്ടരാണ്. സയ്യിദ്ന അബി റാഫി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ജാഅ ജിബ്രീലു ഔ മലക്കുൻ ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരിക്കൽ ജിബ്രീൽ വന്നു, അല്ലെങ്കിൽ ഒരു മലക്ക് വന്നു. ഫഖാല, എന്നിട്ട് മുത്തുനബിയോട് ചോദിച്ചു, മാ തഉദ്ദൂന മൻ ഷഹിദ ബദറൻ ഫീക്കും, ബദറിൽ പങ്കെടുത്തവരെ കുറിച്ച് നിങ്ങൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖിയാറുന, ഞങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടരാണ്, ഏറ്റവും നല്ലവരായിട്ടാണ് ഞങ്ങളവരെ മനസ്സിലാക്കുന്നത്. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം മുത്തുനബിയോട് പറയാണ്, ഫഖാല ദാലിക ഖാല, അപ്പോ ജിബ്രീൽ അലൈഹിസ്സലാം മുത്തുനബിയോട് പറയാണ്, ദാലികഹും ഇൻദനാ ഖിയാറുനൽ മലായിക, ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്കൃഷ്ടർ അത് ബദറിൽ പങ്കെടുത്തതായിരിക്കുന്ന മലക്കുകളാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുന്ന് ജിബ്രീൽ അലൈഹിസ്സലാം മറുപടി പറഞ്ഞതായി കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ബദരീങ്ങൾക്ക് വലിയ മഹത്വമുണ്ട്, സ്ഥാനമുണ്ട്. അവരുടെ സ്ഥാനവും ബഹുമാനവും ആദരവുമൊക്കെ നാം മനസ്സിലാക്കിക്കൊണ്ട് ആ ബദരീങ്ങളുടെ പേരിൽ നാം തവസ്സുൽ ചെയ്തുകൊണ്ട്, ബദരീങ്ങളുടെ പേരുള്ള മൗലിദുകൾ പറഞ്ഞുകൊണ്ട്, അവരുടെ പേരിലുള്ള നശീദകൾ പാടിക്കൊണ്ട് നാം ഇന്നും ഇന്നത്തെ രാവും നാളത്തെ പകലും അവർക്ക് ഹദിയ ചെയ്യുക. അതോടൊപ്പം തന്നെ ഫാത്തിഹ, യാസീൻ, ഇഖ്ലാസ്, മുഅവ്വിദത്തൈനിയൊക്കെ ഓതി യാ ഹയ്യു യാ ഖയ്യൂം എന്നുള്ള ദിക്ർ ധാരാളമായി ചൊല്ലിക്കൊണ്ട് നാം അവരെ തവസ്സുലാക്കി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും തീർത്തു തരുമാറാകട്ടെ. എല്ലാവർക്കും അള്ളാഹു തആല ഖൈർ പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ കർമ്മങ്ങളൊക്കെ അള്ളാഹു തആല നമ്മിൽ നിന്ന് പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ ബറഹ്മതിക യാ അർഹമർ റഹീമീൻ. വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും ദുആ വസിയ്യത്തും കമൻ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.